2001 സെപ്റ്റംബർ 11 ന്യൂയോർക്കിലെ എംപയർ സ്റ്റേറ്റ് ബിൽഡിങ്ങിന് മേളിൽ ഹൈജാക്ക് ചെയ്ത എയ്റോപ്ലെയിൻ ഇടിച്ചു കയറ്റി അവിടെ നിരപരാധികളായ ജനങ്ങളെ തീവ്രവാദികൾ കൊന്നു. 2019 ഫെബ്രുവരി 14 ഇന്ത്യൻ സൈനികർ സഞ്ചരിച്ചുകൊണ്ടിരുന്ന വാഹനത്തിൻ്റെ മേൽ എക്സ്പ്ലോസീവ് നിറച്ചു കൊണ്ടുവന്ന വാഹനം ഇടിച്ച് തീവ്രവാദികൾ ഇന്ത്യൻ സൈനികരെ കൊലപ്പെടുത്തി. 2025 നവംബർ 10 ഡൽഹി ചെങ്കോട്ട സ്ഫോടനം, സാധാരണക്കാരായ 13 പേർ മരിച്ചു. ഈ മൂന്ന് ആക്രമണങ്ങളും തീവ്രവാദി ആക്രമണങ്ങൾ തന്നെയാണ്. അതൊരു സമാനതകൾ തന്നെയാണ്. എന്നാൽ ഈ മൂന്ന് ആക്രമണങ്ങളും ഒരു ചാവേർ ആക്രമണങ്ങൾ തന്നെയാണ്. തീവ്രവാദി ആക്രമണങ്ങൾ, ചാവേർ ആക്രമണങ്ങൾ, ഇത് വളരെ വലിയ അപകടമാണ് ജനാധിപത്യത്തിന്. അപ്പോൾ നമ്മൾ ചിന്തിക്കണം, എന്താണ് ഈ തീവ്രവാദികളെ ഇത്രയേറെ ചാവേറായി മാറാനുള്ള ആക്രമണത്തിന് പ്രചോദിപ്പിക്കുന്നതെന്ന്. മറ്റൊന്നുമല്ല, മരിച്ചു കഴിഞ്ഞാൽ അവർക്ക് 72 ഊറികളെ കിട്ടുമെന്നുള്ള ഒരു ചിന്താഗതിയാണ് ഇവർക്ക്. അതായത് കന്യകകളായിട്ടുള്ള 72 സ്ത്രീകളെ കിട്ടുമെന്നുള്ള ഒരു ചിന്താഗതിയാണ് ഈ തീവ്രവാദികൾക്ക് ഇതുപോലുള്ള പ്രവർത്തനങ്ങൾ നടത്താനുള്ള ചിന്താഗതി ഇവർക്ക് ലഭിക്കുന്നത്. അതിനുവേണ്ടി സ്വന്തം ജീവനും കളഞ്ഞ് മറ്റുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെയും കൊന്നൊടുക്കി കഴിഞ്ഞാൽ അവർക്ക് ഇതുപോലുള്ള സ്വർഗം കിട്ടുമെന്നാണ്. ഇതുപോലുള്ള മണ്ടത്തരം നിറഞ്ഞ ചിന്താഗതികളാണ്. അതായത് നിന്നെപ്പോലെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കുന്നവർക്കാണ് സ്വർഗം കിട്ടുന്നത് എന്നത് നമുക്ക് എല്ലാവർക്കും ചിന്തിക്കാവുന്നതാണ്. എന്നാൽ ഇത് സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളെ കൊന്നൊടുക്കിയിട്ട് സ്വർഗം കിട്ടുമെന്നുള്ള ചിന്താഗതിയിലാണ് ഇതുപോലുള്ള തീവ്രവാദികൾ നടക്കുന്നത്.